nilambur വഴിക്കടയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തു ആണ് പന്നിക്കെണിയിൽ തൊട്ട് ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഈ ഈ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതിയായിട്ടുള്ള ഒരു ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഒട്ടും ആരോഗ്യകരമല്ല. നമ്മളാരും ഭരണപക്ഷമോ പ്രതിപക്ഷമോ പിന്നെ വിചാരിച്ചിട്ടല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ദുഃഖം ഉണ്ടായ സംഭവമാണ്. nilambur ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ സംഭവം ഏതാണ്ട് ഭരണപക്ഷം ചെയ്ത സംഭവമാണ് എന്നുള്ള നിലയിലുള്ള ഒരു പ്രചരണം U D F നടത്തുന്നുണ്ട്. അതൊരു അന്തസ്സില്ലാത്ത രീതിയാണ്. നമുക്ക് രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അല്ലാതെ ഈ അത്യാഹിതങ്ങളും അപകടമരണങ്ങളും അത് ചൂണ്ടിക്കാണി കാണിച്ച് ഉടനെ അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുദ്ര തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ മുദ്രാവാക്യമാക്കി മാറ്റുന്നത് അത് ജനങ്ങൾ തിരിച്ചറിയും. കേരളത്തുകാർ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഈ സംഭവത്തിൽ അവിടെ നിയമപരമായി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്.
ഇതൊരു ഗൂഢാലോചന എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
അത് ഒരു അന്വേഷണം വന്നിട്ട് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ് എനിക്ക് ഉള്ളത്.
എങ്കിലും ആ കാര്യം കൂടെ അന്വേഷിക്കാനായിട്ടൊരു നിർദ്ദേശം.
അല്ല, അത് എല്ലാ നിലയിലും അത് അന്വേഷണം നടത്തും. ഇതിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു അപകടം നടന്ന എന്തു എന്തുകൊണ്ടാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. ഒരു പ്രതി എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, കണ്ണൂര് ഈ എട്ട് സ്കൂളുകൾ അടച്ചു പൂട്ടാണെന്ന് അന്ന് മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അങ്ങനെ എന്തെങ്കിലും നടപടികളുണ്ടോ?
നില നില ഈ സ്കൂള് പൂട്ടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമല്ല. എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളായിരുന്നാലും ഗവൺമെന്റ് സ്കൂളായിരുന്നാലും സ്കൂൾ പൂട്ടുന്നത് ഗവൺമെന്റ് നയമല്ല. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന അവസരത്തിൽ യു ഡി എഫിന്റെ സമയത്ത് പൂട്ടാൻ നിശ്ചയിച്ചിരുന്ന സ്കൂളുകൾ തുറക്കുന്നതിന് വേണ്ട നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യവും ആ നടപടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പിന്നെ കണ്ണൂർ ജില്ലയിലെ ചില സ്കൂളുകളുടെ കാര്യമാണിത് പറയുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തര റിപ്പോർട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയാൽ അതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കും. സാധാരണഗതിയിൽ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് മാത്രമേ പൂട്ടാൻ വേണ്ടി പാടുള്ളൂ സാധാരണഗതിയിൽ.
ഇക്കാര്യത്തിൽ ഈ വാർത്ത വന്നതല്ലാതെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഫയലുകൾ നോക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിന്റെ വിശദാംശങ്ങൾ നാളെ നാളെ പറയാം. പിന്നെ അങ്ങനെ ഗവൺമെന്റ് അറിയാതെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ പൂട്ടിയ പൂട്ടിയ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള അംഗീകാരം പൂട്ടി പൂട്ടിയതിനുള്ള അംഗീകാരം കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. നമുക്ക് അത് കേരള എഡ്യൂക്കേഷൻ റൂളിൽ തന്നെ പറയുന്നുണ്ട്, ഒരു സ്കൂൾ തുറക്കുന്നത് എങ്ങനെയാണ്, പൂട്ടുന്നത് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചോളം പറയുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്ത ഏതെങ്കിലും സ്കൂൾ പൂട്ടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പ്രവർത്തിക്കേണ്ടി വരും.